സിഎം മൗലവിയുടെ ഒരു അവതാരികയായിട്ട് ബന്ധപ്പെട്ട വിഷയം കഴിഞ്ഞ പ്രാവശ്യം ജാബിർ റഹ്മാൻ ആ വിഷയം ശ്രദ്ധപ്പെടുത്തിയതാണ്. സിഎം മൗലവിയെ ചില ആളുകൾ പിന്നെ വീട്ടിൽ വന്ന് പിന്നെ ഹോസ്പിറ്റലിൽ വന്ന് സംസാരിച്ച് കുറച്ച് നിർബന്ധിച്ച് അങ്ങനെ പൂർണ്ണമായി വായിച്ചു നോക്കാൻ പറ്റാതെ എഴുതിയിരിക്കുന്ന സംഗതി അദ്ദേഹം അത് വിഷയം പറഞ്ഞു. അദ്ദേഹം അതിൻ്റെ ആളല്ല, അദ്ദേഹം എന്നല്ല മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഞാൻ സൂചിപ്പിച്ചല്ലോ, അത് മർക്കസ് ദവയിലാണെങ്കിലും CD ടവറിലാണെങ്കിലും ഇനി വിഷ്ണു വിഭാഗത്തിലാണെങ്കിൽ പോലും സർവമത സത്യവാദത്തിൻ്റെ ആളുകളായിട്ട് തൽക്കാലം ആരെയും നമ്മൾ കണ്ടിട്ടില്ല. കാരണം അത് നമ്മൾ ആരും അംഗീകരിക്കുന്ന കാര്യമല്ല. അതിനെതിരെ, സർവമത സത്യവാദത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും സംസാരിക്കുകയും കഴിയുന്ന രൂപത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ. CM മൗലവിയും ആ ഗണത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഇപ്പോൾ എന്ത് ചെയ്തവരോ, കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ കരിപ്പൂർ സമ്മേളനത്തിലെ പ്രഭാഷണത്തിൻ്റെ ഒരു ചെറിയ ഭാഗം കോട്ട് ചെയ്തു. അതിൽ അദ്ദേഹം വീണ്ടും സർവമത സത്യവാദം പറയുന്നുണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്കിതെന്താണെന്ന് മനസ്സിലായിണോ? സർവമത സത്യവാദം എന്താണ്, മതസൗഹാർദ്ദം എന്താണ്, മതേതരത്വം എന്താണ്, ഇതൊക്കെ ഒന്ന് പഠിച്ചു വരികളെ. അതൊക്കെ പഠിച്ചു വന്നാൽ എന്നാ മനസ്സിലാവും. മതേതര രാജ്യത്ത്, മതേതര ഇന്ത്യയിൽ മതങ്ങൾ തമ്മിൽ ഉണ്ടാവേണ്ട സഹിഷ്ണുതയും അവർ തമ്മിൽ ഉണ്ടാകേണ്ട കൊള്ളക്കൊടുക്കലുകളും അവർ തമ്മിൽ ഉണ്ടാവേണ്ട പരസ്പര അംഗീകാരങ്ങളും ആദരവുകളും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് നടത്തിയിരിക്കുന്ന സംസാരത്തിൽ നിന്ന് ഒരു ഭാഗം കഷ്ണിച്ചെടുത്താ പറഞ്ഞത് ഇതാ ഇവിടെയും അദ്ദേഹം പിന്നെ ഈ സർവമത സത്യവാദം സംസാരിച്ചിരിക്കുന്നു, അങ്ങനെ വാദിച്ചിരിക്കുന്നു. വല്ലാത്ത കണ്ടുപിടുത്തം തന്നെയാണ്. ഞാൻ കാര്യം ചോദിക്കട്ടെ, ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, വലൗലാ ദഫ്ഉല്ലാഹി നാസ ബഅദഹും ലിബഅദ് ബഅദഹും ബിബഅദ് ലഹുദ്ദിബത്ത് സവാമി വബിയ വസലവാത്ത് വമസാജിദ്. യുദ്ധത്തിന് അനുമതി നൽകുമ്പോൾ അള്ളാഹ് വെക്കുന്നൊരു ക്ലോസാണത്. എന്താ ക്ലോസ്? ചില ആളുകളെ കൊണ്ട്, ചില വിഭാഗങ്ങളെ കൊണ്ട് മറ്റു ചില വിഭാഗങ്ങളെ അള്ളാഹു തടുക്കുന്നില്ലായിരുന്നുവെങ്കിൽ, അഥവാ ഇങ്ങനെ തടുക്കാൻ അവസരം നൽകിയില്ലായിരുന്നുവെങ്കിൽ, ലഹുദ്ദിമത്ത് സ്വവാമി വബിയ വസലവാത്ത്. എന്തൊക്കെയാ പൊളിയാ, എന്തൊക്കെയാ തകർക്കപ്പെടുക? സന്യാസി മഠങ്ങള്, ജൂത ദേവാലയങ്ങള്, ക്രൈസ്തവ ദേവാലയങ്ങള്, ഇതൊക്കെ തകർക്കപ്പെടും. കൂടെ അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്ന മുസ്ലിം പള്ളികളും തകർക്കപ്പെടും. അപ്പോ എന്തിനാണ് ഇങ്ങനെ ചില പിന്നെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് അവസരം നൽകിയത്? പള്ളി മാത്രം തകർക്കപ്പെടാതിരിക്കാനാണോ? ആണോ? അതോ ചർച്ചയിൽ പെടുവോ, ക്ഷേത്രത്തിൽ പെടുവോ, അതുപോലെ ജൂത ദേവാലയങ്ങളിൽ പെടുവോ, സന്യാസി മഠങ്ങൾ പെടുവോ?
നിങ്ങളൊന്ന് പറയണം. ഖുർആൻ എടുത്തു പറഞ്ഞ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആകത്തുക എന്താ? ഒരു നാട്ടിലും ഒരു മനുഷ്യനും ബഹുദൈവാരാധന നിർവഹിക്കാൻ ഒരു സാഹചര്യവും ഒരു സാധ്യതയും ഒരു സ്വാതന്ത്ര്യവും ഇല്ലാത്തതുകൊണ്ട് നിർബന്ധിതാവസ്ഥയിൽ സ്വീകരിക്കേണ്ടതല്ല ഏകദൈവാരാധന. പിന്നെ ബഹുദൈവാരാധന നിർവഹിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, സൗകര്യമുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, സംവിധാനങ്ങളുണ്ട്, അത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെയും ഇടയിൽ ഒരാൾക്ക് എന്ത് മനസ്സിലായി? ബഹുദൈവാരാധനയുടെ നിരർത്ഥകത ബോധ്യമായി. ബോധ്യമായാൽ അയാൾക്ക് എന്ത് വേണം? അയാൾക്ക് തിരിച്ചു വരാനും ഏകദൈവാരാധന സ്വീകരിക്കുവാനും ഉള്ള സാധ്യതയും സാഹചര്യവും അഥവാ അയാളുടെ സ്വാതന്ത്ര്യം ഉണ്ടാവണം എന്നാണ് ഇസ്ലാമിൻ്റെ മൊത്തം സംഗതി. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ഏറ്റവും മനോഹരമായി 10ഓളം കാരണങ്ങൾ നിരത്തി അവതരിപ്പിച്ചിരിക്കുന്ന ആയത്തുൽ കുർസിയുടെ അടുത്ത ആയത്ത് എന്താ? ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. ഈ പറയുന്ന ആയത്തുൽ കുർസിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഇസ്ലാമിക സിദ്ധാന്തങ്ങൾ അത് ആരുടെയും പേരിൽ അടിച്ചേൽപ്പിക്കരുത്, ബലം പ്രയോഗിച്ചേൽപ്പിക്കരുത്. മനസ്സിലായോ? കാരണം സത്യാസത്യമൊക്കെ ആൾക്കാർക്ക് ബോധ്യമാകുന്ന വിധം വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെ സാധാരണ മതസൗഹാർദ്ദ സമ്മേളനത്തിൽ അല്ലെങ്കിൽ ഒരു മതേതരത്വത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമ്മേളനത്തിൽ ഒക്കെ ആര് സംസാരിക്കുകയാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും. അതുപോലെ ലക്കും ദീനുക്കും വലിയ ദീൻ എന്നുള്ള ഭാഗം പറയും. ഇതൊക്കെ എടുത്തു വെച്ചിട്ട് ഇവിടെ നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഖുർആനിൽ വേറെയും പറയുന്നുണ്ട്, അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരുണ്ടല്ലോ, ആ വിളിച്ചു പ്രാർത്ഥിക്കപ്പെടുന്നവരെ നിങ്ങൾ ചീത്ത പറയരുത്, നിങ്ങൾ ആക്ഷേപിക്കരുത്. വലാ തസുബ്ബൂ എന്നാ ഖുർആൻ പ്രയോഗിച്ചത് അല്ലേ? അങ്ങനെ പറഞ്ഞെടുത്ത് നിങ്ങൾ തിരിച്ചു പറയോ? എന്താ നിങ്ങളുടെ നിലപാട്? അതല്ല, ഇവിടെയുള്ള മറ്റെല്ലാ മതവിഭാഗങ്ങളുടെയും ആരാധനാലയങ്ങൾ തകർക്കണമെന്നാണോ? പൊളിക്കണമെന്നാണോ? തല്ലി തകർക്കണമെന്നാണോ? അതിനെതിരെ യുദ്ധം ചെയ്യണമെന്നാണോ? ഒരു നാട്ടിൽ, ഒരു പ്രദേശത്ത് ഒരു പക്ഷേ മുസ്ലിങ്ങൾ മറ്റുള്ളവരൊക്കെ ഉണ്ടാവാം, അങ്ങനെയുള്ള പ്രദേശത്ത് പോലും മുസ്ലിങ്ങൾക്ക് ആ രാജ്യത്തിന് വേണ്ടി ഒരു യുദ്ധത്തിൽ ഏർപ്പെടേണ്ടി വന്നാൽ, ആ യുദ്ധത്തിൽ ഏർപ്പെടേണ്ടി വരുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്. എന്തൊക്കെയാണത്? സന്യാസി മഠങ്ങളും ജൂത ദേവാലയങ്ങളും ക്രൈസ്തവ ദേവാലയങ്ങളും മുസ്ലിം പള്ളികളും എല്ലാം തകർക്കപ്പെടാതെ കാത്തു സൂക്ഷിക്കാൻ. ഇതൊന്നും അറിയാത്തോണ്ട് മനസ്സിലാവേണ്ടതൊന്നല്ല. പക്ഷേ ഇഷ്ടമില്ല കുട്ടിക്ക് തൊട്ടതെല്ലാം കുറ്റമാവണല്ലോ, അപ്പോഴല്ലേ അവനവൻ്റെ കാര്യങ്ങൾ നടക്കുള്ളൂ. പിന്നെ ഒരു കാര്യം പറഞ്ഞെന്താരോ, അതിൻ്റെ കൂടെ അജുവാകാരൊക്കെയുമായി ബന്ധപ്പെട്ട് കുറച്ച് സംസാരം രണ്ടാൾ നടത്തിയിട്ടുണ്ട്. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഇപ്രാവശ്യം പുതിയത് കിട്ടിയെന്താ അറിയോ? അജുവ കാരക്ക കഴിച്ചാൽ സുമ്മുണ്ടാവില്ല എന്ന് പറഞ്ഞ്, സുമ്മ ഏൽക്കൂല എന്ന് പറഞ്ഞത് എല്ലാ വിഷങ്ങളും അല്ല, ചില വിഷങ്ങളാണ്.
അത് നിങ്ങൾ എവിടുന്നാ പറയാ? അതെവിടുന്നാ കിട്ടിയേ? ചില വിഷങ്ങൾ. ഏതൊക്കെയാണ് ആ വിഷങ്ങൾ? അജ്വാകാരക്ക എന്ന വാക്സിൻ പ്രതിരോധമാണല്ലോ അല്ലേ? കാരണം നേരത്തെ കൊടുക്കാനാ പറഞ്ഞത്. രാവിലെ കഴിച്ചാൽ പിന്നെ അന്ന് വിഷമേൽക്കൂല, സീർ ബാധിക്കൂല എന്നൊക്കെയാണ്. അപ്പം ഞാൻ നേരത്തെ കഴിക്കണം. ഒരു പോളിയോ പോലെ അല്ലെങ്കിൽ അങ്ങനെയുള്ള വാക്സിനേഷൻ ഉണ്ട്, അതിന് ഭാഗമായിട്ടുള്ള പരിപാടി ആയിക്കോട്ടെ, കുഴപ്പമില്ല. അങ്ങനെയുള്ള സംഗതി കൊണ്ട് ചില വിഷങ്ങളൊക്കെ ഏൽക്കില്ല. ഏതൊക്കെയാണ് ആ വിഷങ്ങൾ? പാമ്പിൻ്റെ വിഷം പെടുവോ? നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വേറെ പല ഐറ്റംസ് എന്തൊക്കെയാണ്, ഒരേ പേരുള്ള സൈനൈഡ് അങ്ങനെ ഐറ്റംസൊക്കെ പെടുവോ? അതിൽ വേറെ വല്ലതുമാണോ? മൂട്ടപ്പൊടിയാണോ? എന്തൊക്കെയാണ് പെടുക? ഒന്ന് പറഞ്ഞു തന്നാൽ മതി. ആ ഒരാൾ അജുവാകാരൊക്കെ കഴിച്ചിട്ട് പിന്നെ അന്ന് കുറച്ച് മൂട്ടപ്പൊടി എടുത്ത് കഴിച്ചു, ഒരു കുഴപ്പമുണ്ടാവില്ല, അങ്ങനെയാണോ? ആ കുറച്ച് ഫുരിട വാങ്ങി കഴിച്ചു, അങ്ങനെയാണോ? മാത്രമല്ല അങ്ങനെ ചില വിഷങ്ങൾക്കാണിത് പറയാന്നുള്ളത് എവിടെ നിങ്ങൾക്ക് കിട്ടിയേ? അപ്പൊ നിങ്ങൾ ഗവേഷണം നടത്തിയോ? നമ്മളെത്ര പറഞ്ഞുള്ളൂ. ഒരു സംഗതി രോഗശമനത്തിനുള്ള എന്ന് പറഞ്ഞാൽ, രോഗം വരാതിരിക്കാനുള്ള പ്രതിരോധമാണെന്ന് പറഞ്ഞാൽ അത് പരിശോധിക്കാം. കാരണം ഭൗതികമായ കാര്യം പറഞ്ഞത്. ഒരാൾ അജുവകാരൊക്കെ കഴിച്ചിട്ട് രോഗം വരാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇങ്ങനെ വിഷമേൽക്കാതിരിക്കാൻ വേണ്ടി അജുവകാരൊക്കെ കഴിച്ചാൽ അതൊരു സുന്നത്തായ കാര്യമാണ്, അഥവാ പരലോകത്ത് കൂലിട്ടുന്ന കാര്യമാണ്. നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? അല്ലെങ്കിൽ ഫർളാന്ന് അഭിപ്രായമുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയണം. അപ്പോ അങ്ങനെയെങ്കിൽ ഭൗതികമായ കാര്യം ഇവിടെ വിഷമേൽക്കാതിരിക്കാൻ, ഇവിടെ വിഷമേൽക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ സംഗതി. അങ്ങനെയെങ്കിൽ അത് പരിശോധിക്കണം പറഞ്ഞത്. അല്ലാതെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഹീഹായിരിക്കുന്ന ഹദീസുകൾ നമ്മളെ വക വേറെ പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്ന് നമ്മൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല, അത് പറയൂല. പറഞ്ഞതാണ്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. സംസം വെള്ളത്തിൻ്റെ വിഷയത്തിൽ അതന്നെ പറയുള്ളത്. സംസം വെള്ളത്തിൻ്റെ എല്ലാ മഹത്വവും അതിനുള്ള എല്ലാ മഹത്വവും അംഗീകരിക്കുന്നവരാണ് എല്ലാ മുജാഹിദുകളും. എന്നാൽ നിങ്ങൾ പറയുന്ന രോഗശമനം അടക്കമുള്ള കാര്യങ്ങളിൽ പൊതുവിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൽ അത് അപ്പുറപ്പുറമൊന്നുമില്ല, എല്ലാ പുറത്തും അതിൽ വ്യത്യസ്ത വീക്ഷണങ്ങളുള്ള ആൾക്കാരുണ്ട്. നമ്മളതുകൊണ്ടാണ് പറഞ്ഞത്. അതും എന്താണ് വിഷയം? ഇവിടുത്തെ ദുന്യാവിലെ കാര്യം പറഞ്ഞത്, അജുവ കഴിച്ചാൽ രോഗം വരും, അല്ല സംസം കഴിച്ചാൽ രോഗം വരില്ല, രോഗം ഭേദമാകും. അജുവ കാലൊക്കെ വാക്സിനാണ്, മറ്റേത് മെഡിസിനാണ്. അത്ര അത് വ്യത്യാസം മനസ്സിലായല്ലോ. അജുവ എന്താണ്? വാക്സിനാണ്, എന്നാൽ പ്രതിരോധ പരിപാടിയാണ്, നേരത്തെ തന്നെ കൊടുക്കണതാണ്. മറ്റതോ രോഗം വന്നിട്ട് കുടിക്കണതാണ്. ആയിക്കോട്ടെ, ഏതൊക്കെ രോഗത്തിനാണ് പറ്റുക അത് പരിശോധിക്കണ്ടേ? അത് പരിശോധിക്കേണ്ടതില്ലെങ്കിൽ എല്ലാ രോഗത്തിനും അത് മതിയോ? അതുകൊണ്ട് നമ്മൾ ചോദിച്ചത്, നിങ്ങളെന്തിനാണ് ഹജ്ജിനും ഉംറക്കൊക്കെ പോകുമ്പോൾ സാധാരണ സ്ഥിരം കഴിക്കുന്ന മരുന്നൊക്കെ കൊണ്ടുപോകുന്നത്?
അവിടുന്ന് ഉണ്ടാകാൻ സാധ്യതയുള്ള കാലാവസ്ഥയിൽ ബന്ധപ്പെട്ട രോഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിനും പ്രത്യേകം മരുന്ന് നിങ്ങൾ കൊണ്ടുപോകാറുണ്ടോ? അതല്ലേ കൊണ്ടുപോകണമെന്ന് പറയാറാണോ? ഇനി അവിടെ നിന്നെങ്കിലും എന്തെങ്കിലും പ്രയാസമുണ്ടായാൽ നിങ്ങൾ അവിടുത്തെ ആശുപത്രി കാണിക്കോ, അതല്ല സംസം കുടിച്ചിരിക്കോ? ഇത് നമ്മൾ ചോദിച്ചപ്പോൾ എന്താ, അത് ഹദീസിനെ പരിഹസിക്കലാണ്. ഒരു കാര്യം നേർക്ക് നേരെ മനസ്സിലാകാൻ വേണ്ടി ചോദിച്ചാൽ അത് പരിഹാസമാണ്. ഇതിനാണ് പണ്ടത്തെ ആൾക്കാർ പറയുക ഉത്തരം മുട്ടിയാ കൊഞ്ഞനം കുത്താൻ. അതന്നെ പരിപാടി, വേറെ ഒന്നും പറയാനില്ല. അപ്പം അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി വിഷയങ്ങളിലേക്ക് പോകാം.